അനധികൃതമായി രാജ്യത്തേക്ക് കുടിയേറിയവരെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യുന്നതിനെ ചൊല്ലി ബീഹാറിലടക്കമുള്ള സംസ്ഥാനങ്ങളിൽ കലാപാന്തരീക്ഷം സൃഷ്ടിക്കാനാണ് പ്രതിപക്ഷമടക്കമുള്ള പാർട്ടികൾ ശ്രമിക്കുന്നത്. ശരിക്കും ഇതൊരു രാജ്യദ്രോഹപരമായ നടപടിയല്ലേ? രാജ്യത്തിന്റെ താല്പര്യത്തിന് വിരുദ്ധമായി വിദേശത്ത് നിന്ന് കുടിയേറുന്നവരെ നമ്മളുടെ ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്ന പ്രക്രിയയിലേക്ക് ഉൾപ്പെടുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നീതിയുക്തമാണോ?
അനധികൃത കുടിയേറ്റം എന്ന് പറയുമ്പോൾ അത് എല്ലാ രാജ്യങ്ങളുടെയും ഭീഷണിയാണല്ലോ. ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ബംഗ്ലാദേശിൽ നിന്ന് 2011 തന്നെ കണക്കനുസരിച്ച് 2 കോടി ജനം അനധികൃത കുടിയേറ്റക്കാർ ബംഗ്ലാദേശികളുണ്ടെന്നുള്ളത് വാർത്ത ഔദ്യോഗികമായിട്ട് ഗവൺമെന്റ് ഒക്കെ പുറത്തു വിട്ടു. അപ്പം ഇപ്പം ഈ പറയുന്നത് പോലെ ബംഗ്ലാദേശിലെ ഉണ്ടായ കലാപത്തിന് ശേഷം ബംഗ്ലാദേശിന്റെ ത്രെട്ട് അല്ലെങ്കിൽ ഇന്ത്യയുമായിട്ടുള്ള ഒരു ഫൈറ്റ്, ഈ രോഹിംഗ്യ മുസ്ലിങ്ങളും ബംഗ്ലാദേശികളും അവരെ ട്രെയിൻ ചെയ്ത് പല രാജ്യങ്ങളിലും വിടുന്നതിന്റെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതലായിട്ട് വിടുന്ന രാജ്യങ്ങളിലൊന്ന് ഇന്ത്യ ആകുന്നു. അല്ലെങ്കിൽ ഈ ബംഗ്ലാദേശികളുടെ സ്ലീപ്പർ സെല്ലുകൾ, അവിടുത്തെ തീവ്രവാദികളുടെയും അല്ലെങ്കിൽ ടെററിസ്റ്റ് ഗ്രൂപ്പുകളുടെയൊക്കെ സ്ലീപ്പർ സെല്ലുകൾ വളരെ കൂടുതലായിട്ട് ഇന്ത്യയിലുണ്ടെന്ന് ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്തുകയും അതിന്റെ ഒരു അവരെ നീക്കം ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു വലിയ ഒരു ഓപ്പറേഷൻ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ അറിയാമല്ലോ, പലയിടത്തും കുറേശ്ശെ കുറേശ്ശെ ആണെങ്കിലും കണ്ടെത്തുന്നുണ്ട്. ബംഗ്ലാദേശിൽ നിന്നുള്ളവർ ഇവിടെ വ്യാജ ഐഡന്റി കാർഡൊക്കെ ഉണ്ടാക്കി വീടും സ്ഥലവും മേടിച്ചവരെ വരെ നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെ അറസ്റ്റ് ചെയ്തു. അപ്പൊ അതിന്റെ ഒരു നീക്കം, അതിന്റെ ഒരു മാസ് പ്രോസസ്സിംഗ് പല സംസ്ഥാനങ്ങളിലും ഒരു പക്ഷേ ആ സംസ്ഥാനത്തെ ഈ പറയുന്നത് പോലെ ചെറിയ പാർട്ടികൾ, ഈ പറയുന്ന പ്രധാനപ്പെട്ട പാർട്ടികൾ, അതിനകത്ത് പ്രധാനപ്പെട്ട പാർട്ടി എന്ന് പറയുമ്പോൾ പ്രതിപക്ഷ പാർട്ടിയായിട്ടുള്ള കോൺഗ്രസ് പോലും ഇതിന് കയ്യാളായിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ. മറ്റു ചെറിയ പാർട്ടികൾ എന്ന് പറഞ്ഞാൽ ഈ പ്രാദേശിക പാർട്ടി, CPM പോലുള്ള പാർട്ടി, CPI പോലുള്ള പാർട്ടി, അല്ലെങ്കിൽ അഖിലേഷ് യാദവിന്റെ പാർട്ടി, ഒവൈസിയുടെ പാർട്ടി, ഇത്തരത്തിലുള്ള പാർട്ടികൾ ഇതുപോലുള്ള ആൾക്കാരെ ഇവിടെ കൊണ്ടുവന്ന് രണ്ട് ഗുണം. ഒന്ന്, അവരുടെ ഈ പറയുന്ന പോലെ അവർക്ക് ഇലക്ഷന് ജയിക്കുന്നതിന് വേണ്ടി. രണ്ട്, ഈ പാർട്ടികൾ പല പാർട്ടികളെയും നമ്മൾ പരിശോധിക്കുമ്പോൾ പറയാതിരിക്കാൻ നിവൃത്തിയില്ല, പല പാർട്ടികളും ഇന്ത്യാ വിരുദ്ധത പ്രൊമോട്ട് ചെയ്യുന്നതിന് ഒരുപക്ഷെ ഇന്ത്യക്കകത്ത് നിന്നുകൊണ്ട് നമ്മുടെ ഈ ഇന്ത്യയുടെ ഭാഗമാണെന്ന് കാണിക്കുകയും ജനപ്രതികളെ ഉണ്ടാക്കുകയും MLA-മാരെ MP-മാരെ ഉണ്ടാക്കുകയും, എന്നാൽ അടിസ്ഥാനപരമായിട്ട് ഇന്ത്യയുടെ ശത്രുക്കളെ, ആഭ്യന്തര ശത്രുക്കളുടെ ഭാഗമായിട്ട് നിന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന, അല്ലെങ്കിൽ അവർക്ക് വേണ്ട സഹായങ്ങൾ ഇന്ത്യക്കകത്ത് ചെയ്തു കൊടുക്കുന്ന പാർട്ടികൾ ഈ പ്രാദേശിക പാർട്ടികളായിട്ട് മാറുന്നോ എന്ന് നമുക്ക് പല ഘട്ടങ്ങളിലും പല സംശയങ്ങളും അല്ലെങ്കിൽ ചില ഘട്ടങ്ങളിൽ തെളിവുകൾ വരെ പുറത്തു വന്നിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. ഇപ്പൊ സിന്ധുവിന് ശേഷം ഈ പറയുന്ന കോൺഗ്രസിന്റെ വർത്തമാനം നമുക്ക് ആ രീതിയിൽ മനസ്സിലാവും. അപ്പം ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വളരെ വലിയ ഒരു മാസ് നീക്കം കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. നമുക്കറിയില്ല, പൗരത്വ ഭേദഗതി നിയമം ഇവിടെ കൊണ്ടുവന്നു പറഞ്ഞാൽ അനധികൃത കുടിയേറ്റവും അർഹമായത് അവർക്ക് പൗരത്വം കൊടുക്കുന്നതിന് വേണ്ടിയാണ്. അപ്പൊ അന്ന് ഒരു സമരം ഇവിടെ കണ്ടായിരുന്നു. ആ സമരത്തിന്റെ പിറകിലുള്ള ഒരു മുദ്രാവാക്യം നമ്മൾ കണ്ടതാണ്. എന്താണ് ആ മുദ്രാവാക്യം? ഇവിടെ നിന്നുള്ള മുസ്ലിങ്ങളെ മൊത്തം ചാടിച്ച് പാകിസ്ഥാനെ വിട്ട് അല്ലെ അതിനെ കടലിൽ കൊണ്ട് താക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സാധനമാണെന്നും പറഞ്ഞുകൊണ്ട് സാധാരണ മുസ്ലിങ്ങളെ അല്ലെങ്കിൽ ഈ പറയുന്ന മുസ്ലിം ഭൂരിപക്ഷത്തിന്റെ അടുത്ത് വ്യാജ പ്രചരണം നടത്തി ഒരു പക്ഷേ വേണ്ടി വന്നാൽ ഒരു കലാപം ഉരുത്തിരിക്കുന്നതിനും അങ്ങനെ കലാപം ഉരുത്തിരിക്കുകയും വലിയ കലാപം ഏകദേശം 8-9 മാസം നടക്കുകയും ഈ കലാപത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്നവരെ മൊത്തം വെളിയിൽ കൊണ്ടുവന്ന് അവസാനം അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം നമ്മൾ കണ്ടു. അത് BJPയുടെ ശൈലിയാണ്. BJP പുകയ്ക്കും, പുകച്ചിട്ട് അനങ്ങായിരിക്കും. അനങ്ങാതിരുന്നിട്ട് ഉള്ള സാധനത്തെ മൊത്തം മാളത്തിന് വെളിയിൽ ഇറക്കി വളഞ്ഞു വെച്ചങ്ങ് പിടിക്കും. അല്ല ആദ്യം ആദ്യം വരുന്ന പയ്യങ്കിലാ സുന്താവാ എന്നൊക്കെ പറഞ്ഞ് വരുന്നവരെ ഒന്നും പിടിച്ചകത്ത് നോക്കത്തില്ല. കാരണം അത് അവർക്കറിയാം ഇത് പൈലറ്റ് വാഹനമാണ് വരുന്നത്. പൈലറ്റ് വാഹനം വിട്ടിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാൻ വേണ്ടി അകത്തിരിക്കും ഈ വിടുന്നവന്മാർ. അപ്പൊ അതവിടെ ഒരു പൈലറ്റ് ഓക്കെ, അതിനുശേഷം വരുന്നവരൊക്കെ എല്ലാം ഓക്കെ ആണെങ്കിൽ ആ വിജയിച്ചല്ലോ, സമരം വിജയിച്ചല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഈ നേതാവ് എടുത്ത് വിളിച്ചാൽ അന്നേരം നേതാവിനെയും പൈലറ്റും ഈ എസ്കോർട്ടും മറ്റതും മറിച്ചതും എല്ലാം കൂടെ പിടിക്കുന്ന ഒരവസ്ഥ. അത് നമ്മൾ ഈ പറയുന്ന പൗരത്വ നിയമ ഭേദഗതിയുടെ സമരം നമ്മൾ കണ്ടതാണ്, കാർഷിക ബില്ലിന്റെ സമരത്തിന് നമ്മൾ കണ്ടതാണ്, ഈ പറയുന്ന അഗ്നിവീർ സമരത്തിന് കണ്ടതാണ്. ഏറ്റവും അവസാനം നമ്മുടെ ഈ വെളുപ്പിനെ 3:30-ക്ക് അണ്ടർ ഇടാതെ ഇവിടുന്ന് പിടിച്ചോണ്ട് പോയ BFIക്കാരന്റെ കാര്യം വന്നപ്പോഴും നമ്മൾ കണ്ടതാണ്. വെളുപ്പിനെ 3:30-ക്ക് വിളിച്ചോണ്ട് വാ ഏട്ടാ പോകാന്ന് പറഞ്ഞ് ട്രെയിൻ ഫ്ലൈറ്റ് കയറ്റി കൊണ്ട് ഓർമ്മയില്ലേ BFIക്കാരൻ ഞങ്ങൾ ഇവിടെ എല്ലാം കാണിക്കും, കത്തിക്കും, ആരണ്ടാ വാണ്ടറ, ആഭ്യന്തരമന്ത്രിയുടെ വീട് അറിയാവുന്ന, മോദിയുടെ കുടുംബം അറിയാവുന്ന, ചേട്ടനെ അറിയാവുന്ന, അറിയനെ അറിയാവുന്നൊക്കെ പറഞ്ഞ് പ്രസംഗിച്ചന്മാരൊക്കെ ഇപ്പൊ എവിടെ കിടക്കുന്ന പോലെ നമുക്ക് പോലും അറിയത്തില്ല, അവരുടെ വീട്ടുകാർക്ക് അറിയത്തില്ല. അപ്പൊ ഇത് അവരുടെ ഒരു ശൈലിയാണ്. ഇപ്പം ഇതിനകത്ത് ഇപ്പം ഏറ്റവും അവസാനം വന്നിരിക്കുന്നത് നമ്മൾ ഒന്ന് രണ്ട് സംസ്ഥാനങ്ങൾ വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് പോകുന്നത്. ഒന്ന് പശ്ചിമ ബംഗാൾ, രണ്ടാമത് ബീഹാർ, അതുപോലെ ആസാം, അതുപോലെ പറയുന്ന കേരളത്തിൽ നമുക്കറിയാമല്ലോ എറണാകുളം ഉൾപ്പെടെയുള്ളിടത്ത് ഈ പല സ്ഥലങ്ങളിലും ഈ പറയുന്ന അനധികൃത അല്ലെങ്കിൽ നമ്മുടെ പറയുന്ന തൊഴിലാളികളുണ്ടല്ലോ, അവരെ പറയുന്നത് എന്തോ നമുക്ക് അവരെ വിദേശ തൊഴിലാളികളോ അങ്ങനെ കണ്ടൊരു പേരുമൊക്കെ ആയിട്ട് നമ്മൾ വിളിക്കുമല്ലോ അതിനകത്ത്.
ഇതര സംസ്ഥാനത്ത്
ഇതര സംസ്ഥാന തൊഴിലാളികൾ, ഇതര സംസ്ഥാന തൊഴിലാളികൾ നമ്മൾ വാം welcome അവർക്കൂടെ അവരെ ഇവിടെ welcome ഒക്കെ നടത്തിയിട്ട് മിക്കവാറും ഉള്ള മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിനും അല്ലെങ്കിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനും അല്ലെങ്കിൽ ഈ പറയുന്ന നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പിനും ഒക്കെ അതാത് പ്രദേശത്തുള്ള കക്ഷികൾ അങ്ങ് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർത്ത് വോട്ട് ചെയ്തിട്ട് ചേട്ടാ ഇന്നേന് വോട്ട് ചെയ്തേക്കണേന്ന് പറഞ്ഞ് വോട്ട് ചെയ്ത് ജയിക്കുന്ന ഒരു സംവിധാനമുണ്ട്. ഇതിനകത്ത് ഈ പറയുന്നത് പോലെ പശ്ചിമ ബംഗാളിൽ നിന്നുള്ളതല്ല ബംഗ്ലാദേശിൽ നിന്നുള്ളവർ വളരെ കൂടുതലായിട്ട്, അതായത് പല ടെററിസ്റ്റ് ഗ്രൂപ്പുകളുടെ സ്ലീപ്പർ സെല്ലുകളുടെ നേതാക്കന്മാരായിട്ടുള്ളവർ കൂടുതലാണ്. ഇത് ഇന്ത്യക്ക് വലിയ ത്രെട്ടായിട്ട് വന്നിട്ട് അപ്പൊ ഇതിനകത്ത് ഈ മറച്ചു പിടിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇതുപോലെ ഇവർക്ക് സഹായം ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ട് പ്രാദേശിക സഹായങ്ങൾ ഇവരെ നിലനിർത്തുന്നതിനും അല്ലെങ്കിൽ ഇവർക്ക് ഹോൾഡ് ആവുന്നതിനും ഒക്കെ വളരെ കൃത്യമായിട്ടുള്ള ഒരു സഹായമായിട്ട് കണ്ടുകൊണ്ട് ഇപ്പം വളരെ ബുദ്ധിപരമായിട്ട് കേന്ദ്ര ഗവൺമെന്റ് ഇലക്ഷൻ കമ്മീഷൻ എടുത്ത് പറഞ്ഞു election voters list ID പരിശോധിക്കണം. Election voters list ID വളരെ കൃത്യമായിട്ട് പരിശോധിക്കണം. കാരണം ഇവിടെ വോട്ടുള്ളവർ ഇവിടുത്തുകാരാണോ എന്നുള്ള കാര്യം നിർബന്ധപൂർവ്വം പരിശോധിച്ച് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി തയ്യാറാകണം. അതിനുവേണ്ടി വോട്ടേഴ്സ് ലിസ്റ്റ് പരിശോധിച്ചാൽ മതി. അപ്പൊ അതിനകത്ത് ഇവിടെ ഉള്ളവനാണോ, ഇവന്റെ അച്ഛനാരെ അമ്മയാരെ, അല്ലെങ്കിൽ എത്ര കാലം കൊണ്ട് ഇവിടെ, ഈ രീതിയിലുള്ള പരിശോധന വരുമ്പോൾ ഇവർ എവിടുത്തുകാരാണെന്ന് മനസ്സിലാവും. അങ്ങനെ പരിശോധിച്ചപ്പോൾ ഒരു പക്ഷേ ഈ പറഞ്ഞതുപോലെ 65 ലക്ഷം പേര് ഈ അനധികൃതമായിട്ട് അല്ലെങ്കിൽ ഡബിൾ വോട്ടിംഗ് ഉള്ളവരെ, വേറെ ചില സംസ്ഥാനങ്ങളിൽ ജീവിച്ചിട്ട് ഇവിടോട്ടുള്ളവരെ, അങ്ങനെ പല രീതിയിലൊക്കെ ആദ്യഘട്ട പരിശോധന എന്ന് പറഞ്ഞാൽ ഈ 5 സംസ്ഥാനങ്ങളിലാണ് ഇപ്പോൾ പരിശോധന ഇലക്ഷൻ വരുന്നത്. അതിനകത്ത് ബീഹാറിലാണ് ആദ്യമായിട്ട് ബീഹാറിൽ പരിശോധിച്ചു, 65 ലക്ഷം പേരെ വന്നു. 65 ലക്ഷം പേര് വന്നപ്പോൾ ആ 65 ലക്ഷം പേരിനകത്ത് നമ്മൾ ഈ പറഞ്ഞതുപോലെ അതിനകത്ത് മരിച്ചുപോയവരുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഇവിടുന്ന് വേറെ സംസ്ഥാനത്ത് പോയവരുണ്ടായിരുന്നു. ഇപ്പൊ ഇന്ത്യക്കാർ തന്നെ ആയിട്ടുള്ള വളരെ കൂടുതൽ ആൾക്കാരുണ്ട്. സൂക്ഷ്മമായിട്ട് പരിശോധിച്ചു വന്നപ്പോൾ തെളിവുകളില്ലാത്ത അല്ലെങ്കിൽ ഇന്ത്യയിലാണെന്ന് രേഖയില്ലാത്ത രോഹിംഗ്യ മുസ്ലിങ്ങളും ബംഗ്ലാദേശികളും ഏതാണ്ട് 7.5 ലക്ഷം പേരിപ്പോ വന്നിട്ടുണ്ടെന്നാണ് കരട് പട്ടികയിൽ വന്നത്. അതൊരു 11 ലക്ഷം വരെ വരുമെന്നാണ്. ഇപ്പൊ അതുകൊണ്ട് ആ പാർലമെന്റ് സമരം, ഇലക്ഷൻ കമ്മീഷന്റെ ഓഫീസിലേക്ക് പ്രതിപക്ഷ പാർട്ടികളുടെ സമരം, അല്ലെങ്കിൽ മറ്റു ചില നീക്കങ്ങളിലേക്ക് പോകുന്നു. അവിടെ ചില കലാപങ്ങൾ ഈ പറയുന്ന വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് പേര് വെട്ടുന്ന റോഹിംഗ്യ മുസ്ലിങ്ങളെയും ഈ പറയുന്ന ബംഗ്ലാദേശികളെയും വെച്ച് നടത്തുന്നതിനുള്ള ഒരു തുടക്കം ഉണ്ടായിട്ടുണ്ട്. അതായത് ഒരു പ്രക്ഷോഭം, ഒരു കലാപം, ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. അതുകൊണ്ടായി അണുബോംബായിട്ട് അദ്ദേഹം വന്നേക്കുന്നത്. അണുബോംബിന്റെ വാർത്താ സമ്മേളനം ഇപ്പൊ കഴിഞ്ഞിട്ടില്ല, നമ്മൾ നോക്കിയിരിക്കുകയാണ്. അപ്പൊ ഞാൻ ഇലക്ഷൻ കമ്മീഷനെതിരെ ഒരു അണുബോംബ് പൊട്ടിക്കുമെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ഷിബു സോറൻ അദ്ദേഹം മരിച്ചു പോയതുകൊണ്ട് ഇപ്പൊ അണുബോംബിന്റെ വാർത്താ സമ്മേളനം മാറ്റിവെച്ചെന്നാ കേട്ടത് ഈ രാഹുൽ ഗാന്ധി. അപ്പൊ ഈ അണുബോംബിന്റെ വാർത്താ സമ്മേളനം ഇപ്പൊ കൊണ്ടുവരികയും ഈ പറയുന്ന ഈ നീക്കവും അല്ലെങ്കിൽ ഈ സൂക്ഷ്മ പരിശോധന, അതിന്റെ പേരെന്ന് പറയുന്നത് SIR എന്നാണ് പേരിട്ടിരിക്കുന്നത്, സൂക്ഷ്മ പരിശോധനയൊക്കെ കൂട്ടി വായിക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഈ പറയുന്ന തേജസ്വി യാദവിന് ജയിക്കണമെങ്കിലും അയാളുടെ പാർട്ടി ജയിക്കണമെങ്കിലും അതിനുശേഷം മമതാ ബാനർജിക്ക് ജയിക്കണമെങ്കിലും മറ്റു പലർക്കും ഒക്കെ ജയിക്കണമെങ്കിലും ഒക്കെ ഈ പറയുന്നത് പോലെ അനധികൃതമായിട്ട് ചേർത്തിരിക്കുന്ന ഈ ബംഗ്ലാദേശിലെ രോഹിംഗ്യ മുസ്ലിങ്ങളുടെ വോട്ട് വേണ്ടി വരും. ഇപ്പൊ തന്നെ ഇപ്പൊ വന്നിരിക്കുന്ന വാർത്ത നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ ബീഹാറിലെ അതിർത്തി ജില്ലയിലുള്ള 4 ജില്ലകളിൽ ആണ് ഈ പറയുന്ന 7.6 അനധികൃതമായിട്ട് ഉണ്ടെന്ന് പറയുന്നു. 11 ലക്ഷം വരെ വരുമെന്നും പറയും. അപ്പൊ അതിനകത്ത് ആരാ ജയിക്കുന്നതെന്നറിയാം അവിടെ? OIC. OIC എന്താണ് ഇവിടുത്തെ OIC പാർട്ടിയുടെ ഗുണം എന്താണെന്നറിയാമല്ലോ? മത തീവ്രത അല്ലെ, ഈ പറയുന്ന മതമൂല്യവാദികളുടെ ഭാഗമായിട്ട് നിന്ന് ഇന്ത്യക്കകത്ത് നിന്ന് പാകിസ്ഥാൻ വേണമെന്ന് വാദിക്കുന്ന ഒരു പാർട്ടിയുടെ നേതാവാണ് OIC. OIC അറിയാലോ, സത്യപ്രതിജ്ഞ സമയത്ത് സത്യപ്രതിജ്ഞ കഴിഞ്ഞിട്ട് അദ്ദേഹം ഗാസ സിന്ദാബാന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് പോയ ഒരാൾ. അപ്പൊ ആ രീതിയിലേക്കുള്ള അപ്പൊ അദ്ദേഹം അവിടെ ജയിക്കും. അതുപോലെ തന്നെ നമ്മൾക്ക് ഈ പശ്ചിമ ബംഗാൾ 6 ജില്ലകളിൽ രോഹിംഗ്യ മുസ്ലിങ്ങളും അതുപോലെ ബംഗ്ലാദേശിൽ നിന്നുള്ളവർ 6 ജില്ല കീഴടക്കിയിരിക്കുകയാണ്. ആ പ്രദേശത്തു നിന്നുള്ളവർ ഇവിടെ ജോലി ചെയ്യാൻ വന്നിട്ടുള്ളവരടുത്ത് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അവരുടെ പ്രദേശത്ത് കയറിയിട്ട് അവരെ അടിച്ചോടിച്ചിട്ട് സ്വത്തും അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളും ഒക്കെ അവരുടെ കൈക്കലാക്കി അവരങ്ങ് താമസിക്കുക, നിവൃത്തിയില്ല. ഇതിന് ഇവരുടെ സംവിധാനമുണ്ട്. കാരണം ഇവരെ ഇവിടെ കൊണ്ടുവന്ന് ഐഡന്റിറ്റി കാർഡ് കൊടുത്ത് വോട്ട് കുറവുള്ള പ്രദേശത്ത്, മമതാ ബാനർജി അതിന് CPM ഭരിച്ചിട്ടുണ്ട്, വോട്ട് CPM vote കുറവുള്ള ഒരു പ്രദേശം ജയിക്കാൻ ഉള്ള വോട്ട് ഒരു 10,000 15,000 വോട്ട് ഒരു നിയമസഭ മണ്ഡലത്തിലോ ലോക്സഭ മണ്ഡലത്തിലേക്ക് അവരെ ആ നിയമസഭാ മണ്ഡലത്തിന് ലോക്സഭാ മണ്ഡലത്തിലേക്ക് ഇവിടുന്ന് ഒരു 10,000 പേരെ കൊണ്ടുവന്ന് അവിടെ വോട്ടേഴ്സ് പേര് നിർത്തി അവിടെ അങ്ങ് ചെയ്യും. അങ്ങനെ ഇങ്ങനെ പല അത് നേരത്തെ CPM ആണ് ചെയ്തുകൊണ്ടിരുന്നത്. അതിനുശേഷം CPM അവിടെ പൊളിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇത് മൂടോടെ അല്ലെങ്കിൽ നമ്മൾ പറയും അടങ്കലായിട്ട് ഇപ്പം മമതാ ബാനർജിയുടെ കയ്യിൽ. അതുകൊണ്ടാണ് അവിടെ ജനാധിപത്യ രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് അല്ല അവിടെ ഗുണ്ടായിസമാണ് ഇതുവരെ ആഘോഷം. അപ്പൊ ഇതിന് ഒരു മാറ്റം വരുത്തിയത് കാരണം ഇതിനകത്ത് പഞ്ചായത്ത് ജയിക്കുകയോ അല്ലെങ്കിൽ നിയമസഭ ജയിക്കുകയോ ലോക്സഭ ജയിക്കുകയെന്നതിനപ്പുറം രാജ്യസുരക്ഷയെ ബാധിക്കും. നമ്മൾ വിചാരിക്കുന്നത് പോലെയുള്ള കാര്യം, ഒരു കലാപം ഉരുത്തിരിച്ച് വന്നു കഴിഞ്ഞാൽ 50,000 പേരാണ് ബംഗ്ലാദേശിൽ 16 കോടി ജനമുള്ളിടത്ത് ബംഗ്ലാദേശിൽ ഈ പറഞ്ഞതുപോലെ കലാപത്തിന് ഇറങ്ങി ആ രാജ്യം അല്ലെങ്കിൽ അവിടുത്തെ ഭരണം അട്ടിമറിച്ചത്. ഇവിടെ നമ്മൾ പറയും 140 കോടി ജനമുണ്ടെന്ന് പറഞ്ഞാൽ ആയുധധാരികളായിട്ടും ഒരേ രീതിയിൽ ട്രെയിനിങ് കിട്ടിയ ഒരു 2-3 കോടി ആൾക്കാർ റോഡിൽ ഇറങ്ങിയാൽ ബാക്കിയുള്ളവരെ അടിച്ചു ഓടിക്കാനൊന്നും പാടില്ല. കാരണം അവർ സംഘടിതരല്ലല്ലോ. അപ്പൊ കലാപത്തിന് ഈ പറയുന്ന പോലെ ഇതിനു വേണ്ടി ആളൊന്നും വേണ്ട, ഈ ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു 2-3% ആൾ മതി. അപ്പൊ ആ കലാപം ഉരുത്തിരിക്കാനുള്ള ആള് ഒരു പക്ഷേ ബംഗ്ലാദേശിന്നും രോഹിന്യൻ മുസ്ലിങ്ങളുടെ ഒക്കെ രൂപത്തിൽ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിനുള്ള മുദ്രാവാക്യങ്ങൾ ഉരുത്തിരിക്കുന്നുണ്ട്, അതിനുള്ള കോപ്പ് കൂട്ടുകൾ നടക്കുന്നുണ്ട്. ഇത് പല ഘട്ടങ്ങളിലും ഈ രീതിയിൽ കോപ്പ് കൂട്ടി കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചു. ഒന്ന്, ഈ പറയുന്ന പൗരത്വ നിയമം ഭേദഗതി എന്ന് പറയുന്ന നിയമം കൊണ്ടുവന്നു, പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്നത് നോക്കി. അതിനുശേഷം കാർഷിക ബിൽ നിയമം ബില്ല് കൊണ്ടുവരാൻ സമയം നോക്കി, അഗ്നിവീർ സമരം നോക്കി, അതുപോലെ PFIക്കാരൻ പല ഘട്ടങ്ങളും പല രീതിയിൽ നോക്കി. ഇപ്പൊ തന്നെ ഈ ഒരു വിഷയം വെച്ചിട്ട് ഒരു കലാപ അന്തരീക്ഷം ഉണ്ടാക്കി പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഈ പറയുന്നിടത്ത് ഇവർക്ക് ജയിക്കാൻ പറ്റുന്ന വോട്ടുകൾ അല്ലെങ്കിൽ ഇവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന വോട്ടുകളാണ്. ആ വോട്ടുകൾ മാറുമ്പോൾ അവസാനം മോദിക്കെതിരെ ഒരു മുദ്രാവാക്യമാണ്, മുസ്ലിങ്ങൾ ഏതാണ്ട് വീണ്ടും പീഡിപ്പിക്കുന്നു, അവരുടെ വോട്ട് വെട്ടിക്കുറയ്ക്കുന്നു. അപ്പൊ ഇവിടുത്തെ കേരളത്തിലെ കുറെ മാധ്യമങ്ങളുണ്ട് ഒന്നും അറിയാതെ ഒരു കുഴപ്പമില്ലാതെ കാറ്റ് കാറ്റുന്നു. ഇപ്പൊ ഛത്തീസ്ഗഡിലെ വിഷയമൊക്കെ അറിയാമല്ലോ, യാഥാർത്ഥ്യമല്ലല്ലോ എഴുതുന്നത്. അവിടുത്തെ നിയമം ആര് കൊണ്ടുവന്നു, ആ നിയമത്തിനെ അതിജീവിച്ചുകൊണ്ട് ഈ നക്സൽ ഏരിയയിൽ അല്ലെങ്കിൽ മാവോയിസ്റ്റ് ഏരിയകൾ ആർക്കും കടന്നു കയറാൻ, പട്ടാളത്തിന് കടന്നു കയറാൻ പറ്റാത്തടത്ത് ഒന്നായി കന്യാസ്ത്രീകൾ പോയി ആൾക്കാരെ വിളിച്ചുകൊണ്ട് വരും. അതിന്റെ അതെങ്ങനെ അവിടെ അവർക്ക് മാത്രം കയറാൻ പറ്റും? അപ്പൊ ഇവരെ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായമുണ്ടെന്നാ പറയുന്നത്. മാവോയിസ്റ്റുകളെ ഇവര് സഹായിക്കുന്നു, ഇവരെ അവർ സഹായിക്കുന്നു. അപ്പൊ അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പൊ അതുപോലെ ഇനി ഇവിടുത്തെ മാധ്യമങ്ങൾ എഴുതുന്നത് എങ്ങനെ? ഇവിടുത്തെ മാധ്യമങ്ങൾ എഴുതുന്ന യാഥാർത്ഥ്യങ്ങളല്ല എന്ന് പറഞ്ഞതുപോലെ ഈ കലാപം ഉടനെ ഉണ്ടാകും, ഉരുത്തിരിയും, അടുത്ത ഇലക്ഷൻ ഒരു മുദ്രാവാക്യമാക്കും. മുദ്രാവാക്യം കൊണ്ട് മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ വോട്ട് പിടിക്കാൻ സാധിക്കുമെന്ന് പ്രതിപക്ഷം വിചാരിച്ചിട്ട് ഒരു കലാപവും മാത്രവുമല്ല, രണ്ട് കാര്യമുണ്ട്. അവരുടെ വോട്ടുകളാണ് ഇത്തരത്തിൽ ഒരു നീക്കത്തിൽ കൂടി നഷ്ടപ്പെടാൻ പോകുന്നത് അവർക്കറിയാം. അപ്പൊ ആ രീതിയിലേക്കുള്ള ഒരു കലാപം ഉരുത്തിരിയുന്നു. ഒരു വലിയ കലാപത്തിലേക്ക് അത് പോകുന്നതിനുള്ള സാധ്യത ഒരുപക്ഷെ കേന്ദ്ര ഗവൺമെന്റ് കാണുന്നു. കേന്ദ്ര ഗവൺമെന്റ് ഇത് കണ്ടുകൊണ്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. കാരണം ബംഗ്ലാദേശ്, പശ്ചിമ ബംഗാളിലെ കാര്യം അറിയാം, ഇതിനെക്കാട്ടി വലിയ ത്രെട്ട് വരാൻ പോകുന്ന ഇവിടെ അവിടെ കലാപത്തിന് ഈ പറയുന്ന മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ ഗവൺമെന്റിന്റെ സഹായം കിട്ടും. അപ്പം ആ കലാപം വലിയൊരു രീതിയിലേക്ക് വരും. നിസ്സാരമായിട്ടുള്ള സംസ്ഥാനമല്ല, ഈ പറയുന്ന 40 സീറ്റോളം ലോക്സഭാ സീറ്റുള്ള ഒരു ഇതാണ്. അവിടെയും ബീഹാറിലും ഒക്കെ ആയിട്ട് ഈ കലാപം ഉരുത്തിരിച്ചാൽ അത് ഇന്ത്യയിലേക്ക് വ്യാപിപ്പിച്ചാൽ ഒരുപക്ഷെ ഈ പറയുന്ന നരേന്ദ്രമോദി സർക്കാരിനും അല്ലെങ്കിൽ അത്തരത്തിൽ അവരുടെ നീക്ക ഉദ്ദേശിക്കുന്ന കാര്യം ഇതിലൂടെ നടത്താൻ പറ്റുമെന്നുള്ള രീതിയുണ്ട്. അതിനുവേണ്ടിയുള്ള ഒരു രീതിയാണ്. പക്ഷെ ഇത് കോടതി ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്, ആധാർ കാർഡ് ആർക്കും ഉണ്ടാക്കാം, അങ്ങനെ കാർഡുകളൊന്നും വേണ്ട, സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കുന്ന രീതിയിൽ നിന്ന് കൊടുത്തിട്ട് ഇവിടെ ഉള്ളവൻ ഇവിടെ വോട്ട് ചെയ്യുക. കാരണം ഇവരൊക്കെ ഇവിടെ വന്ന് കിടക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതുപോലെ ഐഡന്റി കാർഡും മറ്റ് പ്രാദേശിക സർക്കാരുകളുടെയൊക്കെ സഹായം ഉണ്ടെങ്കിൽ ഇവൻ ഇവിടെ കിട്ടാവുന്നതിന്റെ മൊത്തം ആനുകൂല്യം വീതിച്ചു പോവുക. ഇൻഷുറൻസ് കിട്ടും, റേഷൻ കാർഡ്, റേഷൻ കിട്ടും, മറ്റ് ആനുകൂല്യങ്ങളെല്ലാം കിട്ടും. പലയിടത്തുനിന്നും വന്ന് കുടിയേറി ഇവിടെ കിടക്കുക. ഇവന് ഇവന്റെ രാജ്യത്ത് പോയ ഒരു കോപ്പിയും കിട്ടത്തില്ല. അവിടെ കിടന്ന് ഈ പറയുന്ന പോലെ പട്ടിണി കിടന്ന് ചാവത്തേ ഉള്ളൂ. അപ്പം ഇത് നേരത്തെ ഉമാരെ പറക്കിയെടുക്കാൻ നോക്കിയപ്പോൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ പരിശോധിക്കാൻ നോക്കിയപ്പോൾ ഒരു സംഘടിതമായ ശ്രമം നടന്നു. ഇപ്പം വിദഗ്ധമായിട്ട് ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, കോടതിയുടെ തന്നെ ഉത്തരവാദിത്തമുള്ളൂ, അല്ലെങ്കിൽ അതിന് അധികാരപരിധിയൊക്കെ ഉള്ളൂ. അത് പരിശോധിക്കുമ്പോൾ വോട്ടേഴ്സ് ലിസ്റ്റ് പേരില്ലാതെ വരുമ്പോൾ അവൻ ഓട്ടോമാറ്റിക്കലി ഇവിടുത്തെ പൗരനല്ലാതെ ഇവന് പിന്നെ ഒരു കേസ് പോലും കൊടുക്കാൻ ഇവിടെ ഒക്കത്തില്ല. ഇവനെ ആരാക്രമിച്ചാലും ഇവന് പരാതി പറയാനൊക്കത്തില്ല. അപ്പൊ അത്തരത്തിലേക്ക് വരുമ്പോൾ ഇവന്മാർ തിരിച്ചു പോകേണ്ട ഒരു അവസ്ഥയിലേക്ക് വരും. ആ രീതിയിലേക്കുള്ള കാര്യങ്ങൾ ഉരുത്തിരിക്കുന്ന രീതിയിലേക്ക് പോകുന്നു. അപ്പം അവരെ കൂട്ടുപിടിച്ച് അവരെ ഇവിടെ കൊണ്ടുവന്നവർ, അവരെ ഉപയോഗിച്ചുകൊണ്ടിരുന്നവർ, അവരുടെ വോട്ട് മേടിച്ചുകൊണ്ടിരുന്നവർ, അവരെ ഉരുത്തിരിച്ച് ഒരു കലാപത്തിനുള്ള ശ്രമം നടക്കുന്നുണ്ട്. ഇവരെ നാളെ കാലത്തെയും കലാപത്തിന് വേണ്ടിയാണ് അവർ നിർത്തിയിരിക്കുന്നത് എന്നുള്ള കാര്യം നമുക്കറിയാം. പക്ഷെ ഇപ്പം അതൊരു കലാപത്തിലേക്ക് വന്നിട്ടുണ്ട്. ഒരുപക്ഷെ അവർ പലയിടത്തും, ബീഹാറിൽ പലയിടത്തും പ്രശ്നങ്ങൾ ഉണ്ടാക്കി തുടങ്ങുന്നു എന്നാണ് നമുക്ക് ഇപ്പം മനസ്സിലാവുന്നത്. അത്തരത്തിലേക്കുള്ള ഒരു കാര്യങ്ങളാണ്. അത് ഇന്ത്യ മുന്നണി ഒരു വൻ കലാപത്തിന് കോപ്പ് കൂട്ടുന്നു ഈ പറയുന്ന പോലെ വോട്ടേഴ്സ് ലിസ്റ്റിലെ പരിശോധനയ്ക്കും അല്ലെങ്കിൽ അതിനുശേഷമുള്ള തീരുമാനത്തിനും എതിരെ എന്നാണ് നമ്മൾക്കിപ്പോൾ മനസ്സിലാവുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.